ആഴ്ച നമ്മളൊരു കായൽ കാണാൻ പോവണം. ആ കായലും ഉപരി ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അപ്പോൾ അവിടെ നല്ല അടിപൊളി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പോകുന്ന വഴിയാണ്. അതായത് വക്കത്ത് നമ്മൾ ആ ജംഗ്ഷനിൽ ഇറ ഇറങ്ങിയിട്ട് ചോദിച്ചാൽ മതി പണയക്കടവിലോട്ട് പോണ റൂട്ട്. കുറച്ച് തുച്ഛമായ കിലോ അടുത്ത് തുച്ഛമായ ദൂരമേ ഉള്ളൂ കേട്ടോ. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ടൊന്ന് വരാമെന്നൊക്കെ വിചാരിച്ച്. അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ ആണ്. എനിക്ക് പേഴ്സണലി എനിക്കിട്ട് വീഡിയോ എടുക്കുന്നവർക്കൊക്കെ നല്ലൊരു പ്ലേസാണ്. നല്ല അടിപൊളി ഒരു ഇതാണ്. നല്ല ആ കാറ്റും നല്ല അടിപൊളി ഇതെന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു സ്ഥലമായിരുന്നു. പിന്നെ നമ്മൾ ബോട്ടിൽ ഹൗസ് ബോട്ടിലൊന്നും നമ്മൾ കയറിയില്ല. ഇപ്പം തന്നെ ഓൾമോസ്റ്റ് നല്ല തിരക്കൊക്കെ ഉണ്ട്. നമ്മൾ കയറി ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് നമ്മൾ അതുവഴിയാണ് വന്നത്. അപ്പോൾ നല്ല അടിപൊളി ആ പാലത്തിൻ്റെ മുകളിലൊക്കെ നിന്നൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കാം, വീഡിയോ. പക്ഷെ ഭയങ്കര കാറ്റാണ് അവിടെ ഒന്നും ഒരു രക്ഷയില്ല. നമുക്ക് വീഡിയോ എടുക്കുന്നെങ്കിൽ ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റാണ്. പിന്നെ ഹൗസ് ബോട്ടിൽ എനിക്ക് തോന്നുന്നു സൺഡേ ആയതുകൊണ്ട് ഇപ്പം നല്ല തിരക്കുണ്ട്. ഹൗസ് ബോട്ടിലൊക്കെ ആളൊക്കെ ഉണ്ട്. പിന്നെ ബോട്ട് സർവീസ് എല്ലാം ഉണ്ട്. അപ്പോഴേ നമ്മൾ കുറേയൊക്കെ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കുറേയൊക്കെ എടുത്തു. പിന്നെ മഴക്കോളും കൂടെ ഉള്ളതുകൊണ്ട് നല്ല രസം, നല്ല വ്യൂ എന്ന് വെച്ചാൽ നല്ല വ്യൂ. നമ്മൾ ഈ ഫോണിലെടുക്കുന്നതാണ്, ഫോണിൽ അത്രയും ക്ലാരിറ്റി ഇല്ല, നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ഇതുണ്ട്. ഭംഗിയും ഉണ്ട്, പ്രകൃതി രമണീയമായ ഭംഗിയുണ്ട്. അടിപൊളി വ്യൂ ആയിരുന്നു. അപ്പം നമ്മൾ പൊഴി ഇറങ്ങുന്നതും പൊഴി എൻ്റെയൊക്കെ നമുക്ക് കാണാൻ പറ്റി. മൂന്നാല് കായലുകൾ ചേരുന്ന സ്ഥലമാണ് അത്. അവിടെ അവിടെ ഈ ഹൗസ് ബോട്ടിൽ മറ്റേ എന്താ വെച്ചാൽ എനിക്ക് എനിക്കറിഞ്ഞൂടാ. അപ്പം ഹൗസ് ബോട്ടിലൊക്കെ പോകുന്ന ടിക്കറ്റിനൊക്കെ വേറെ റേറ്റാണ് കേട്ടോ, അതൊന്നും എനിക്കറിയത്തില്ല. പിന്നെയെന്ന് വെച്ചാൽ നമ്മളങ്ങോട്ട് നിന്നപ്പോൾ ഹൗസ് ബോട്ട് വരുന്നുണ്ട്. അപ്പം അതിൽ ഒരുപാട് പാട്ടും കാര്യങ്ങളും ആൾക്കാർ ഒരുപാടുണ്ട്. ഇതാണ് ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഇത് നമുക്ക് ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് എനിക്കൊന്ന് വഴി വേറെ ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല സത്യത്തിൽ. നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോഴവിടെ വല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബോട്ടിൻ്റെയൊക്കെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് റീൽസ് ചെയ്യണമെങ്കിലും നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെയും കൂടെയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് പോയി എടുത്തതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഓണമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. ഇപ്പോഴും ഇപ്പം തിരക്ക് കുറവാണ് എനിക്ക് തോന്നുന്നു. ചിങ്ങം ഒന്നായതുകൊണ്ടായിരിക്കും വളരെ തിരക്ക് കുറവുണ്ടായിരുന്നു. ഇതൊക്കെ ഇപ്പോഴത്തെ ഇതായിരുന്നു, മുമ്പ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അവിടുത്തെ ചേട്ടനൊക്കെ പറയുന്നത് കേട്ടായിരുന്നു. അപ്പോഴും ഓണായതുകൊണ്ടായിരിക്കും ഊഞ്ഞാലൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഊഞ്ഞാലൊക്കെ ആടാം, പക്ഷെ ഞാൻ ആടില്ല. ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ ചെന്നപ്പോൾ അവിടെ ആളൊന്നും ഇല്ല. മേളിലോട്ടായിരുന്നു ഒരെണ്ണം ഇരുന്ന്, അങ്ങനെ എല്ലായിടത്തും ആൾക്കാരൊക്കെ ഇരുന്നത്. ഇപ്പോൾ ബോട്ടൊക്കെ അവിടെ കിടപ്പുണ്ട്. പക്ഷേ ഇവിടെയല്ല, അങ്ങ് അപ്പുറത്തോട്ടാണ് അവിടെ അവിടെയൊക്കെ ഇരിക്കുന്നവർ. അങ്ങോട്ടാണ് ടിക്കറ്റ് ടിക്കറ്റ് എടുത്തിട്ട് അതുവഴിയാണ് പോകണമെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ നോക്കുമ്പോൾ ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റ്, അടിപൊളി കാറ്റായിരുന്നു. അപ്പം ഞാൻ കുറേ വീഡിയോസെല്ലാം കാര്യങ്ങളൊക്കെ എടുത്ത്. ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ നമുക്ക് ഒരു രക്ഷയില്ലാത്ത കാറ്റ്. അങ്ങനെ പിന്നെ ആണ്ട് ഒരു ഹൗസ് ബോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതിവിടെയാണെന്ന് തോന്നുന്നു, ഇതുവഴിയാണ് അവർ ഇറക്കുന്നത്. പിന്നെ നോക്കിയപ്പം കാട്ടിലൊരു കഴുതയാണോ കുതിരയാണോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ അതും കണ്ടു. ഇനി വീഡിയോ എത്രയുള്ളൂ. ബൈ ബൈ, ചെയ്യും.